ഓക്കെ, ആദ്യത്തെ വാർത്ത ഐ എസുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സംഘടന, അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് എന്നാണ്, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ആ സംഭവം തന്നെ എ ഡി എഫ്. അവർ അറുപത്താറ് സിവിലിയൻസിനെ കോങ്കോയിൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. കോങ്കോയുടെ പത്ത് ശതമാനം മുസ്ലിങ്ങളാണ് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ പത്ത് ശതമാനം മതി അവിടെ തീവ്രവാദം ഉണ്ടാവാൻ എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അവിടെ കോങ്കോയുടെ സർക്കാരും ഉഗാണ്ടൻ സർക്കാരും ഈ തീവ്രവാദ സംഘടനക്കെതിരെ ഉള്ള പ്രവർത്തനം വ്യാപിച്ചത് മൂലമാണ് ഇവർ ഇതുപോലെ ഉള്ളൊരു ആക്രമണം നടത്തിയത്. അരിവാള് പോലെയുള്ള മഷറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്തി ഉപയോഗിച്ചിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്, വെടിവെച്ചൊന്നുമല്ല. ഭയങ്കര ക്രൂരമായിട്ടുള്ള കൊലപാതകം. ഇതിന്റെ ചിത്രങ്ങളൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ ആഫ്രിക്കയിലെ പൊതുവിലുള്ള ഒരു ഡിസ്കോഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക, അതിഭീകരമാണ്. ഒന്നാമത് ഈ കൊലപ്പെടുത്തുന്ന ആളുകളിൽ തന്നെ ഉള്ള ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന ആളുകൾ തന്നെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള പിള്ളേർ വരെ ഉണ്ട്. അപ്പോൾ വളരെ ശോകമാണ്. അതാണ് ആദ്യത്തെ വാർത്ത. രണ്ടാമത്തത്, ഇത് ഒരു പോലീസ് റിപ്പോർട്ടാണ് യു കെയിൽ നിന്നുള്ള. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള ഒരു സോ കോൾഡ് മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരാൾ, അയാൾ ഇപ്പോൾ തീവ്രവാദ സംഘടനയുടെ ആളാണെന്നുള്ളത് അല്ലെങ്കിൽ അയാളുടെ പെരുമാറ്റത്തിൽ നിന്നും ഓൺലൈൻ പ്രസൻസിൽ നിന്നും പോലീസിന് നേരത്തെ അറിയാം. മാഞ്ചസ്റ്റർ പോലീസാണ് അയാൾ നിരീക്ഷിച്ചിരുന്നത്, നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ അവർ നടപടി എടുക്കാത്തത് മൂലം ഇയാള് അവിടെ ഉണ്ടായിരുന്ന റോസ്റ്റേലിലെ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഇമാമ് അയാളുടെ മേൽ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അയാള് റുക്കിയ എന്ന പേരുള്ള ഒരു കാര്യം ചെയ്യുന്നു. അത് പണ്ട് മുഹമ്മദൊക്കെ ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ഈ റുക്കിയ ഇയാളുടെ സെക്റ്റിൽപ്പെട്ട മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇയാളുടെ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട പ്രൊപ്പഗാൻഡ, ഇയാൾ വിശ്വസിച്ചിരുന്ന ISLAMIC ആശയപ്രകാരം അത് ബ്ലാക്ക് മാജിക് ആണ്, മന്ത്രവാദമാണ്, ദുർമന്ത്രവാദമാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ ഇത് ഇങ്ങനത്തെ പ്രതിവിധികൾ പല രോഗങ്ങൾക്കും കൽപ്പിക്കുന്നു ഈ റുക്കിയ മൂലം. അതായത് റുക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും രോഗങ്ങളെ പ്രാർത്ഥന കൊണ്ട് ആ ബാധ ഇറക്കുന്ന പോലുള്ള രോഗങ്ങളെ ശമിപ്പിക്കുന്ന ഒരു രീതിയാണ്. എന്തായാലും അത് ചെയ്യുന്ന ഇമാമിനെ ഇയാൾ കുഫർ ആരോപിച്ചുകൊണ്ട് കൊലപ്പെടുത്തുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെന്റ്സിന്റെ ഇടയിൽ പോലീസിന് പറ്റിയ വീഴ്ചയാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും മറ്റും ഇയാളുമായി ബന്ധപ്പെട്ട് ഓൾറെഡി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ഈ ഗ്രേറ്റ് മാഞ്ചസ്റ്റർ പോലീസിന്റെ നിരീക്ഷണത്തിലായിട്ടും അവർ വേണ്ട വിധം പ്രവർത്തിക്കാത്തത് മൂലമാണ് ഇയാളുടെ ഈ കൊലപാതകം നടന്നതെന്നും ഈ ഇതിലെ പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഖാദിർ ഇദ്ദേഹം ഇപ്പോൾ സിറിയയിലാണ്. ഇയാൾ ഈ കൊലപാതകം നടത്തിയതിനു ശേഷം സിറിയയിലേക്ക് ഒളിച്ചോടി. ആ രണ്ടായിരത്തി പതിനാറിലാണ് സംഭവിക്കുന്നത്. ആ സമയത്ത് ഇയാളെ സഹായിച്ച മറ്റ് രണ്ടുപേരെ പിന്നീട് കോടതി ശിക്ഷിച്ചു. എന്തായാലും പോലീസിന് കൃത്യമായ സമയത്ത് ഇയാളെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും ഇയാളുടെ ഫേസ്ബുക്ക് പ്രസൻസും അല്ലെങ്കിൽ ഓൺലൈനിലെ പ്രസൻസിലൂടെയും ഇയാൾക്ക് തീവ്രവാദവുമായി ബന്ധം അറിയാമായിരുന്നിട്ടും അവർ കൃത്യമായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ, അതാണ് അതിൻ്റെ ഒരു കീഴ്വഴക്കം, ഒരു പ്രധാനപ്പെട്ട ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ നിയോഗിച്ചിട്ട് ഇയാള് ഉറപ്പായിട്ടും വല്ല ഇതുപോലെ ഒരു കൃത്യം നടത്താൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ റെയ്ഡുകളും മറ്റും നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം തെറ്റിച്ച് ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ നിയമിക്കാതെ ഇതിൽ ഒരു മന്ദത കാട്ടിയത്, ഈ അന്വേഷണത്തിൽ ഒരു മന്ദത കാട്ടിയത് ഈ ഇമാമിന്റെ മരണത്തിൽ കലാശിച്ചു. ഇത് മുസ്ലിം വേഴ്സസ് മറ്റൊരു മതമല്ല, മുസ്ലിങ്ങൾക്കിടയിലുള്ള തന്നെ ഉള്ള രണ്ട് സെക്ടുകൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ ഇയാളുടെ തീവ്രവാദ ഗ്രൂപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല. സാധാരണഗതിയിൽ ഈ റുക്കിയ എന്ന് പറഞ്ഞ സംഭവം ISLAMIൽ ഹറാമൊന്നുമല്ല, അല്ലെങ്കിൽ ISLAMIൽ അതൊരു തെറ്റായ കാര്യമായിട്ടല്ല പറയുന്നത്. മുഹമ്മദൊക്കെ ചെയ്തതായിട്ടുള്ള ഹദീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇയാളുടെ സെക്ട് ഏതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അങ്ങനെ ആരോപിച്ച് ഇയാൾ കുഫറാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതവിരോധം ആണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ, ഈ ഇമാമിനെ അവിടുത്തെ യു കെയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ ഇമാമിനെ കൊലപ്പെടുത്തുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പോലീസ്
കുഫ് കുഫ്രത്ത് കുഫ്രത്ത് എന്ന് വെച്ചാൽ അറിഞ്ഞിട്ടും മറച്ചു വെക്കുക എന്നുള്ളതാണ്.
സത്യനിഷേധം, അതെ
സത്യനിഷേധമാണ്. അതെ, മതം ഉപേക്ഷിക്കുക അല്ല കുഫ്രത്ത് യൂസ് ആ പക്ഷേ എങ്കിലും അതിൽ അത് കുറച്ചും കൂടി ഭീകരമായ ഒരു ഒരു സംഭവമാണ്.
അതെ അല്ല മതം ഉപേക്ഷിക്കല്ല, ആ
കാര്യം ഏഹ്, സത്യം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള അഡിഷൻസ്, ISLAMIലുള്ള അഡിഷൻസ് ചേർക്കുക, ഇല്ലാത്തത് ചേർക്കുക, ഷിർക്ക്, ഇതെല്ലാം അതിൽ വരും.
അതെ. അപ്പോ ഇതേപോലെ മറ്റ് ഒരു വാർത്തയാണ് ഗാർഡിയൻ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ടെററിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്രവാദികൾ രണ്ട് ഗ്രൂപ്പിൽപ്പെട്ട, പ്രധാനമായിട്ട് ISLAMIC തീവ്രവാദികൾ തന്നെയാണ്. മറ്റേത് യൂറോപ്പിലൊക്കെ അല്ലെങ്കിൽ അമേരിക്കയിൽ കാണുന്ന വലതുപക്ഷ നാഷണലിസ്റ്റ് തീവ്രവാദികളുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാഷണലിസ്റ്റ് എന്ന് പറയാം. അതിൻ്റെ തന്നെ കുറച്ച് ഭയങ്കരമായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാർ അല്ലെങ്കിൽ നിയോനാസികൾ യൂറോപ്പിലൊക്കെ ഉള്ള അവർക്കിടയിൽ ഉണ്ടാവുന്ന ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഡെവലപ്മെന്റ്സ് ആണ്. അതായത് നമ്മൾ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ഈ നമ്മുടെ സാധാരണ നല്ലവരായ ആളുകൾ മാത്രമല്ല ടെക്നോളജി ഉപയോഗിക്കുന്നത്, മോശം ക്രിമിനൽസും അത് ഉപയോഗിക്കും. അതുമൂലം അവർക്കും മറ്റുള്ള ആളുകളുടെ കുറച്ച് പോലീസിനൊക്കെ വെട്ടിക്കാനുള്ള അഡ്വാൻറ്റേജ് കിട്ടും എന്നുള്ളതുണ്ട്. അപ്പോൾ ടെക്നോളജി മുന്നോട്ട് പോകുന്നതോറും ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അവർ സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇതിനകത്ത് പറയുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യം, ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചിട്ടുള്ള ഫണ്ടിങ് തീവ്രവാദവുമായി ബന്ധപ്പെട്ട് വ്യാപകമാണ്. അത് ഓൾറെഡി പല കേസുകളിലും പോലീസ് കണ്ടെത്തിയിട്ടുള്ളതാണ്. പല തീവ്രവാദ ആക്രമണങ്ങൾക്ക് പിന്നിലും ഉള്ള ഫണ്ടിങ്ങിലും ആയിട്ട് ക്രിപ്റ്റോയുടെ പ്രസൻസ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോ പെട്ടെന്ന് ട്രേസ് ചെയ്യാനൊക്കെ പലതരം പ്രശ്നങ്ങളുണ്ട്. ക്രിപ്റ്റോ ഒന്നാമത് റെഗുലേറ്റഡ് അല്ല, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ, ഓക്കെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ തന്നെ ഇപ്പോഴും ക്രിപ്റ്റോ ഒരു എന്താ പറയുക ശിശുദശയിലാണെന്ന് പറയാം. ഇപ്പൊ ട്രംപൊക്കെ എൻഡോഴ്സ് ചെയ്യുന്നതുകൊണ്ട് ക്രിപ്റ്റോ കയറി വരികയാണ്. എന്നാലും ഒരു ഫുൾ റെഗുലേഷൻ മോഡിലേക്ക് ക്രിപ്റ്റോ എന്ന ആ ഒരു ഫിനാൻഷ്യൽ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു സംഭവം എത്തിയിട്ടില്ല. പൈസയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു മെത്തേഡായിട്ട് ക്രിപ്റ്റോയെ ലോകമാകെ റെഗുലേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല ശരിക്കും. അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ക്രിപ്റ്റോ ആ പറഞ്ഞു
എങ്ങനെയാ പോക്ക് അതിന്റെ അതിന്റെ ഫത്വ എങ്ങനെയാ പോക്കല്? ക്രിപ്റ്റോ ഹലാലാണോ ISLAMIC ഫൈനാൻസിൽ?
അത് മുസ്ലിം മുസ്ലിമിന് പൈസ കൊടുത്താൽ ചിലപ്പോൾ ഹലാലായിരിക്കും. ക്രിപ്റ്റോ മുസ്ലിം മുസ്ലിമിന് കൊടുക്കുന്ന കോയിൻ ഹലാൽ കോയിൻ ആയിരിക്കും മാറും. അല്ലെങ്കിൽ അവർ ലോഞ്ച് ചെയ്യും ചിലപ്പോൾ വേണമെങ്കിൽ സുന്നി കോയിൻ, ഷിയ കോയിൻ എന്നൊക്കെ പറഞ്ഞ്. എനിക്കറിയില്ല അതിന്റെ രീതി. പക്ഷേ ഇത് എൻക്രിപ്റ്റഡ് ആയതുകൊണ്ട് തന്നെ തീവ്രവാദികൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ത്രീ ഡി പ്രിന്റിങ് ഉപയോഗിച്ചിട്ട്, അതായത് മെഷീനുകളിൽ ഉണ്ടാക്കുന്ന, നിങ്ങൾ ജസ്റ്റ് ആ മോഡൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രിന്റ് ചെയ്ത് തരും. ത്രീ ഡി പ്രിന്റിങ് ഉപയോഗിച്ച് തോക്കുകളും മറ്റ് സാധനങ്ങളൊക്കെ, ബോംബിനൊക്കെ ആവശ്യമായിട്ടുള്ള പ്ലേറ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. മറ്റൊന്ന്, ചാറ്റ് ജി പി ടി പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ്, അതുപോലത്തെ സാധനങ്ങൾ അല്ലെങ്കിൽ മോഡലുകളൊക്കെ ഉപയോഗിച്ച് ഇവരുടെ പ്രൊപ്പഗാൻഡ വള വളർത്താനും അതുപോലെ തെറ്റായ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ എ ഐ ജനറേറ്റഡ് ഇമേജുകൾ ഉപയോഗിച്ച് പ്രൊപ്പഗാൻഡയെ സഹായിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആളുകൾക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കാനുള്ള അതിനുള്ള അതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടത്തുന്നത്. മറ്റൊന്ന് encrypted voice.
അല്ല, ഈ എ I ഉപയോഗിച്ചിപ്പം എ I ഉപയോഗിച്ച് മുഹമ്മദിനെ പറ്റിയുള്ള മനോഹരമായ പാട്ടുകൾ എഴുതുന്നതും
അതെ അതെ
ഈ ഹറാം ഹലാലിൽ പെടുമോ? അതോ അതിനെ നമുക്ക് ഏത് വിധത്തിൽ നോക്കിക്കാണാം? ഇതാണ് ചോദ്യം.
അത് അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എ I ഒക്കെ ഇവർ കണ്ടെത്തി വരുന്നുള്ളൂ.
ഏകദേശം ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് പാട്ടുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. ആൽബമായിട്ട് റിലീസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, കൈപ്പള്ളി സംഗീത സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഹലാലാണ്.
മുഹമ്മദിന്റെ
ആ അതെ, പാട്ട് മാത്രമാണെങ്കിൽ ഓക്കെ, മ്യൂസിക് പാടില്ല എന്നാണ്.
ഹലാലാണ്. അപ്പം കുഴപ്പമില്ല,
ബാക്ക്ഗ്രൗണ്ടിൽ ജാസും മറ്റേ സാധനങ്ങളൊന്നും പാടില്ല. എന്താ പറയാ, ഡ്രംസ്, പിന്നെ പ്രത്യേകിച്ച് സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെന്റ്സ് ആണ് പ്രധാന പ്രശ്നം.
അതൊന്നും പാടില്ല. ഉം. അതാണ് പ്രശ്നം. അപ്പം എ ഐക്ക് പിന്നെ അത് പ്രശ്നം വരുന്നില്ലല്ലോ.
ഇല്ല.
അതെ, എ ഐ സ്ട്രിങ്ഡ് ആയിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല, ഫുള്ള് ഡിജിറ്റൽ ആണല്ലോ.
പിന്നെ എ ഐക്ക് എ ഐ മുസ്ലിം അല്ല, എ ഐയുടെ തുമ്പ് ചെത്തിയിട്ടില്ല, ചെത്തിയിട്ടുണ്ടോ ഇല്ലേന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് പിന്നെ അതിൽ എ ഐയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പൊ എ ഐ സ്വന്തമായിട്ടിരുന്ന് ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? ഇപ്പൊ എ ഐ പറയുന്ന പല സാധനങ്ങളൊക്കെ ഒന്നും നമുക്ക് ഒന്നും നിഷേധിക്കാൻ പറ്റില്ല, അല്ലേ?
അത് മറ്റേ അഹ് ജിബ്രീല് പോലെ വഹി കിട്ടുന്ന മാതിരിയുള്ള സംഭവമല്ല, അതൊക്കെ ഹലാല. എ ഐ ഫുള്ള് ഹലാലാണ്.
കറക്റ്റ്.
ഓക്കെ, അപ്പോൾ മറ്റൊന്ന് എൻക്രിപ്റ്റഡ് വോയിസ് മോഡുലേറ്റേഴ്സ് മോഡുലേറ്റേഴ്സ് ആണ്. ഇത് നമ്മൾ ശബ്ദം നമ്മൾ സംസാരിക്കുമ്പോൾ ആ മൈക്കിൽ നിന്ന് വരുന്ന ശബ്ദം ഡിജിറ്റലി അതിൻ്റെ ഇത് മാറ്റിയിട്ട് അത് വേറെ ഒരു ശബ്ദത്തിലായിരിക്കും പുറത്ത് ഔട്ട്പുട്ടിൽ വരുന്നത്. അത് ഉപയോഗിച്ച് ഇവർ പ്രൊപ്പഗാൻഡ അവരുടെ പല പ്ലാറ്റ്ഫോമുകളിലും ഈ തീവ്രവാദികൾ അവരുടെ പ്രൊപ്പഗാൻഡ മറ്റുള്ളവരിൽ എത്തിക്കാനും അവരുടെ ശബ്ദം ഇന്റലിജൻസ് ഏജൻസികൾ തിരിച്ചറിയാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ റിപ്പോർട്ട് തന്നെ ശരിക്കും അമേരിക്കയിലെ എഫ് ബി ഐ പിന്നെ മറ്റ് കൗണ്ടർ ടെററിസം വിഭാഗങ്ങൾ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ കൗണ്ടർ ടെററിസം ഏജൻസികളുടെ സഹായത്താലാണ് അല്ലെങ്കിൽ അവരോടുള്ള ചോദ്യോത്തരങ്ങളായിട്ടാണ് ഇത് ഈ ഗാർഡിയനിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പറയുന്നത്, ഇവര് ഐ എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അക്കൗണ്ട് വീട്ടുപകരണങ്ങൾ ഉപയോഗിച്ച്, അതായത് നമ്മുടെ വീട്ടിലെ മറ്റ് പച്ചക്കറി സാധനങ്ങളും പലചരക്ക് ഉപയോഗിച്ചിട്ട് ബോംബുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഇതുമൂലമൊക്കെ ഇതിങ്ങനെ എ ഐ ഉപയോഗിച്ച് പുറത്തിറക്കിയിട്ടുണ്ട് എന്ന ഒരു എക്സാമ്പിളായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ, ഞാൻ പറഞ്ഞത് നിയോനാസികൾ യൂറോപ്പിലൊക്കെയുള്ള വളരെ വൈറ്റ് സുപ്രമസി, വെള്ളക്കാരുടെ അതീശ അധീനത്വത്തിൽ വിശ്വസിക്കുന്ന കുറച്ച് തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. അവരും ഇത് ഉപയോഗിച്ച് പല ചിത്രങ്ങളും മറ്റും ഉപയോഗിച്ച് അവർക്ക് പ്രചാരണം നടത്തുന്നുണ്ട്. പലപ്പോഴും ട്വിറ്ററിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു സംഭവം നടന്ന ഉടനെ തന്നെ ഒരിക്കൽ അതുമായി ബന്ധമില്ലാത്ത പഴയ ചിത്രങ്ങൾ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത ചിത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ അവർ ഫ്രഷ് ആയിട്ട് എ ഐ കൊണ്ടുണ്ടാക്കിയ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഊതിപ്പെരുപ്പിച്ച് കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളത്. ഇതിനു മുമ്പ് യു കെയിൽ നടന്നിട്ടുള്ള ഒരു കലാപവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു കുട്ടിയെ, ചെറിയ കുട്ടിയെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഒരാൾ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള എ ഐ ജനറേറ്റഡ് ഒരു പ്രൊപ്പഗാൻഡ ഒക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. എന്നിട്ട് ആ വ്യക്തിയെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ഒരു മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ ട്വിറ്ററിലൊക്കെയാണ് ഇത് നിങ്ങൾ കൂടുതൽ കാണുന്നത്. പലപ്പോഴും ട്വിറ്റർ ഭയങ്കര ഒരു പ്രശ്നമാണ്. ട്വിറ്ററിന്റെ ഒരു വശത്ത് ട്വിറ്ററിൽ ഒരുപാട് ഫ്രീ SPEECH എന്ന് കരുതുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുമെങ്കിലും മറുവശത്ത് ഇതുപോലത്തെ കൂട്ടർക്ക് അവരുടെ പ്രൊപ്പഗാൻഡ, മറ്റ് റഷ്യ പോലുള്ള ഇറാൻ പോലുള്ള രാജ്യങ്ങൾക്ക് അവരുടെ പ്രൊപ്പഗാൻഡ ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു വേദിയായിട്ട് മാറിയിട്ടുണ്ട് അവിടെ. അതിന് പകരം എന്താ പറയുക, അവിടെ ഒരു കമ്മ്യൂണിറ്റി നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഫാക്ട് ചെക്ക്, നിങ്ങൾക്ക് തന്നെ അത് യൂസ് ചെയ്യുന്ന ട്വിറ്ററിലുള്ള ആളുകൾക്ക് തന്നെ ഫാക്ട് ചെക്ക് ചെയ്യാനുള്ള മാർഗ്ഗമൊക്കെ ഉണ്ടെങ്കിലും അവിടെ പലപ്പോഴും ഈ പ്രൊപ്പഗാൻഡയുടെ അളവ് താരതമ്യേന മറ്റ് പ്ലാറ്റ്ഫോമുകളേക്കാൾ കൂടുതലാണ്. പിന്നെ എ ഐ തന്നെ ഇപ്പോൾ അധികം റെഗുലേറ്റഡ് അല്ല, അപ്പൊ അതുമൂലമുള്ള പ്രശ്നങ്ങളുണ്ട്. ഇനി ഇസ്രായേലിൽ നിന്നുള്ള വാർത്തയാണ്. എന്നെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പോൾ I D F ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച പുരോഗമിക്കുന്നതിനിടയിൽ ഇസ്രായേലില് ഗാസയിൽ ഉടനീളം ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പറയാൻ പറ്റുന്നത്, ഇസ്രായേൽ ഒരുപാട് വിട്ടുവീഴ്ച ഇപ്പൊ ചെയ്തു എന്നാണ് മനസ്സിലാവുന്നത്. ഗാസയിൽ നിന്ന് ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ മാറിപ്പോണം, അല്ലെങ്കിൽ ഇസ്രായേൽ പട്ടാളം മാറിപ്പോണം എന്നാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അവർ മാറിപ്പോവും എന്നുള്ള തരത്തിലുള്ള കോംപ്രമൈസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ സമ്മർദ്ദമുണ്ട്, പ്രത്യേകിച്ച് Trump cease fire cease fire മൂപ്പർക്ക് എനിക്കും വേണം ഒരു സീസ് ഫയർ എന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളുടെ സമ്മർദ്ദം ഉള്ളതുകൊണ്ട് തന്നെ ഇസ്രായേൽ കഴിവതും അത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഹമാസ് ഭയങ്കര മന്ദതയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ ഖത്തറും ഈജിപ്തും കൂടി ഹമാസിന്റെ ആൾക്കാരൊക്കെ ഞങ്ങൾ പുറത്താക്കുന്നൊക്കെ പറഞ്ഞ് ഹമാസിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുറേ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നതും ഒരു സീസ് ഫയർ അടുത്ത് തന്നെ ഉണ്ടാവും എന്നൊക്കെ ട്രംപ് പ്രസ്താവനയൊക്കെ നടത്തുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ കാര്യം ഉള്ളതുകൊണ്ട് തന്നെ വൈകാതെ ഗാസയിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ടത് വരും എന്നുള്ളത് കൊണ്ട് തന്നെ വെടിനിർത്തലിന്റെ ഭാഗമായിട്ട് ഇസ്രായേലി പട്ടാളം ആക്രമണം വ്യാപിപ്പിച്ചതിന്റെ വാർത്തയാണ്. അതിൽ കൊല്ലപ്പെട്ട ചില ഹമാസ് കമാൻഡറുകളുടെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇതിൽ നിന്നുള്ള വാർത്തയാണ്. തമിഴ്നാടുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീവ്രവാദിയെ മുപ്പത് വർഷത്തിന് ശേഷം അറസ്റ്റ് ചെയ്തതാണ്. ഇയാൾ പണ്ട് എൽ കെ അദ്വാനിയുടെ രഥയാത്രക്കിടെ എൽ കെ അദ്വാനിയെ കൊലപ്പെടുത്താനൊക്കെ ശ്രമിച്ചൊരു ഭീകരനാണ്. അപ്പോൾ ഇയാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് തീവ്രവാദ ആക്രമണങ്ങൾ തമിഴ്നാട്ടിൽ ആന്ധ്രയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല പ്രധാനപ്പെട്ട വ്യക്തികളെ കൊലപ്പെടുത്താനും പല ബി ജെ പി പോലുള്ള ഹിന്ദു പാർട്ടികൾ എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെട്ട പാർട്ടികൾ അവരുടെ ഓഫീസിന് നേരെയൊക്കെ ആക്രമണം നടത്തിയതിൽ ഇയാൾക്ക് പങ്കുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട പിന്നീട് വന്ന തീവ്രവാദികൾ, തൊണ്ണൂറുകൾക്ക് ശേഷം വന്ന തീവ്രവാദികളുടെ മെന്റർ, ഗുരുവായിട്ട് ഉള്ള അറിയപ്പെടുന്ന ആളാണ്. ഇയാളുടെ പേര് അബൂബക്കർ സിദ്ദീഖ് എന്നാണ്. അയാളുടെ കൂടെ എന്താ പറയുക, അറസ്റ്റിലായ ആളുടെ പേര് മുഹമ്മദ് എന്നാണ്. അപ്പോൾ ഈ പേരുകൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പേരുകളുമായിട്ട് സാമ്യം തോന്നുന്നെങ്കിൽ അത് വെറും ആകസ്മികം മാത്രം. ഇനി
സ്വാഭാവികം.
അതെ, ഇനി രാജസ്ഥാനിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. രാജസ്ഥാനിലെ ഒരു പയ്യൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ, അവൻ ഈ ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു ഗെയിം കളിക്കാൻ പോയതാണ്. അവസാനം കളി കാര്യമായി മൂപ്പര് തീവ്രവാദിയായി മാറി. അതാണ് അതിൻ്റെ കഥയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഈ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതോ തരത്തിൽ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട്, അതായത് ഇയാളെ ആളുകൾ തീവ്രവാദിയാക്കി മാറ്റി പ്രൊപ്പഗാൻഡ മൂലം. എന്നിട്ട് ഇയാൾക്ക് അറുപതോളം തീവ്രവാദവുമായി ബന്ധപ്പെട്ട ചാറ്റ് ഗ്രൂപ്പുകളുടെ അഡ്മിനായി മാറുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും ഒക്കെ പല അക്കൗണ്ടുകളുമായിട്ടും അല്ലെങ്കിൽ പല ആളുകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുള്ളതായിട്ട് തിരിച്ചറിയുന്നു. ഒപ്പം ഇയാൾ ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ നടത്തിയിരുന്നു. ഇയാളുടെ ആ ചാനലിന്റെ പേരെന്താണ്? മുഹമ്മദ് ആ മുജാഹിദ് മിയാൻ എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അതിനകത്ത് ഒരു വർഗീയപരമായിട്ടുള്ള കണ്ടന്റ്, പിന്നെ താലിബാനെ കുറിച്ചുള്ള ഒക്കെ പൊക്കി പറയുന്ന കണ്ടന്റൊക്കെ ഇയാൾ അപ്ലോഡ് ചെയ്തിരുന്നു മനസ്സിലാകുന്നു. എന്തായാലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് ഇദ്ദേഹത്തിന്റെ വിവാഹമായിരുന്നു അടുത്ത്, അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇയാൾ കല്യാണം കഴിക്കേണ്ടതായിരുന്നു. പക്ഷെ എന്തായാലും അകത്ത് പോകണം. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഗെയിം പ്ലാറ്റ്ഫോമുകൾ, അതുപോലത്തെ അതുമായി ബന്ധപ്പെട്ട ചാറ്റ് ഗ്രൂപ്പുകൾ, ഇതിലൊക്കെ തീവ്രവാദികളുടെ പ്രസൻസ് ഉണ്ട്. ഇത് ഒരുപാട് കാലം മുമ്പും ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ മുസ്ലിങ്ങൾ ഗെയിം കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുസ്ലിങ്ങളുടെ കുട്ടികൾ ഗെയിം കളിക്കുമ്പോൾ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. അവസാനം ഗെയിം കളിക്കാൻ പോയി ആ പറഞ്ഞു
ഞാൻ ഒന്ന് ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഈ യൂഷ്വലി ഈ കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഓൺലൈൻ ഗെയിമുകളിൽ ഈ അവരുടെ ചാറ്റുകൾ, വോയിസ് ചാറ്റ്സ് ഇപ്പം ഷൂ ഈ ഒരുപാട് there are many. ഇപ്പം ഡിസ്കോർഡിൽ തന്നെ, ട്വിച്ചിലും ഡിസ്കോർഡിലും ഒക്കെ നമ്മളിപ്പോൾ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത് പോലെ തന്നെ ട്വിച്ചിൽ ചെയ്യാൻ പറ്റും. So you can you know broadcast, discuss. അപ്പം അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചാനൽസ് ഉണ്ട്. അപ്പം ഇതൊന്നും എളുപ്പം മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. It's difficult to tackle. അപ്പോൾ അങ്ങനെയാണ് എഫ് ബി ഐയും സി ഐ എയും അതുപോലുള്ള പല ഏജൻസീസും സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഈ data you know not exactly monitoring, ചില കീവേഡുകൾ വരുമ്പോൾ ആ കീവേഡുകൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് പിന്നെ അതിനുശേഷം അവർ അവരെ നിരീക്ഷിക്കും. ഇപ്പം ഇതിപ്പം ലോകമെമ്പാടും ചെയ്തു വരുന്നൊരു ഒരു സംഭവമാണ്. But more and more of these elements are moving deeper into the web. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നമുക്ക് പരിചിതമായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് അല്ലാതെ തന്നെ അവർ ഡാർക്ക് വെബിൻ്റെ അകത്തുനിന്ന് അവർ ടണൽ ചെയ്തിട്ടാണ് ഇപ്പം അധികവും കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. And that cannot be traced easily. ചില പ്രത്യേക ലൈംഗിക പിന്നെ വൈകല്യമുള്ളവരും കുട്ടികളെ പീഡിപ്പിക്കുന്നവരും അവരെല്ലാവരും ഇതുപോലുള്ള ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോ
ഓക്കെ
ക്രൈ ക്രിമിനൽ അതുപോലെ സ്നഫ് വീഡിയോസ്, ആൾക്കാരെ കൊല്ലുന്നതിൻ്റെതും ടോർച്ചർ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൽ അവൈലബിൾ ആണ്. മൃഗങ്ങളെയും മനുഷ്യരെയും കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൽ വ്യാപകമായിട്ട് വിൽക്കുന്നുണ്ട്, വിൽ വിൽക്കപ്പെടുന്നുണ്ട്. സോ ആ വിധത്തിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ബെനിഫിഷ്യറീസ് ആയിട്ട് വരുന്നത് ഇതുപോലത്തെ തീവ്രവാദ സംഘടനകളും തീവ്രവാദ ഗ്രൂപ്പുകളാണ്. Much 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 of the content that Hamas made during the October seventh attack, ഇതെല്ലാം ഈ ഡാർക്ക് വെബ് വെബിൽ വിൽപ്പനയ്ക്ക് ഉള്ള സാധനമാണ്, വാങ്ങിക്കാൻ കഴിയുന്നതാണ്, കാശ് കൊടുത്ത് വാങ്ങിക്കാൻ. അത് കണ്ട് ആഹ്ലാദിക്കുന്ന കുറേ ഒരു ഗ്രൂപ്പുകളുണ്ട്. അതിൽ നിന്ന് ലീക്കായ കുറേ സാധനങ്ങളാണ് പുറത്തു വരുന്നത്.
ഓക്കെ അപ്പോൾ ഇനി മറ്റൊരു വാർത്ത, നമ്മുടെ ചാങ്കൂർ ബാബ എന്ന് പറഞ്ഞിട്ടുള്ള, അത് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ പല ടി വി മാധ്യമങ്ങളിലൂടെ ഒക്കെ കേട്ട് കാണും. ഇയാൾ പല ആളുകളെയും മതം മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുകയും അതിൻ്റെ പേരിൽ പല അക്കൗണ്ടുകളിൽ വിദേശത്തു നിന്ന് പണം ഒക്കെ സ്വീകരിക്കുന്ന ഒരു സോക്കോൾഡ് അലീജ്ഡ് കൺവേർട്ട് ജിഹാദിയാണ്. ഫുള്ള് ആളുകളെ മതം മാറ്റാൻ ഉള്ള പല ശ്രമങ്ങളും നടത്തിയതിൻ്റെ പേരിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇയാളുടെ ഒരു കേസ് പറയുന്നത് ഫരീദാബാദിൽ നിന്നുള്ള പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടി, അവര് പറയുന്നത് പ്രണയം നടിച്ചിട്ട് വീടിനടുത്തുള്ള ഒരാൾ ഇവരെ സമീപിക്കുന്നു. ശേഷം ആ ആമിർ ഹുസൈൻ എന്ന് പറഞ്ഞ ആള് ഇയാളുടെ അടുത്താണ് കൊണ്ടുപോകുന്നത്.
അയാളെ പരിചയപ്പെട്ടത് അയാളുടെ സഹോദരി വഴിയാണ്. എന്നിട്ട് ഇയാളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇവളെ, ഈ പെൺകുട്ടിയെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളത്. അതേപോലെ വീട്ടിലെ ഇയാളുടെ വീട്ടിലെ തൂപ്പുകാരൻ അല്ലെങ്കിൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന ഒരു സെർവന്റ്, അദ്ദേഹത്തെയും ഇയാള് മതം മാറ്റാൻ ശ്രമിച്ചു. അയാൾ മതം മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് കാറും വീടും മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാം, അതേപോലെ അദ്ദേഹത്തിന്റെ മകളുടെ, ആ തൂപ്പുകാരന്റെ മകളുടെ, സർവന്റിന്റെ മകളുടെ വിവാഹം നടത്തി തരാനും സാമ്പത്തികമായി സഹായിക്കാം എന്ന് പറയും. അതിനുശേഷം ഈ മതം മാറിയില്ലേ ഭീഷ എന്നെ തട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതായത് നക്കിയും ഞെക്കിയും കൊല്ലും എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഇപ്പോ ഇയാളെ കുറിച്ചുള്ള വാർത്തയാണ് ഒരുപാട് ഒരുപാട് മാധ്യമങ്ങൾ നിങ്ങൾ കേട്ടാണ്. ഇപ്പോൾ എനിക്കൊന്ന് ജന ടി വിയിലും അതായിരുന്നു ചർച്ച എന്ന് തോന്നുന്നു. ഇയാളുടെ പേരിൽ പതിനെട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതിൽ അറുപത്തെട്ട് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു എന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് മിക്കവാറും വിദേശത്തു നിന്നായിരിക്കും. അതേപോലെ ഇയാളുടെ പ്രധാന ആയുധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രോത്സാഹനം, വിദേശയാത്ര, ജോലി, സ്കോളർഷിപ്പ്, ഇതൊക്കെയാണ് മതം മാറ്റത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഓൾറെഡി എല്ലാ മതമാറ്റത്തിനും പുറകിലുള്ളതാണ്. പക്ഷെ ഇദ്ദേഹം ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യുന്നെന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവിൽ മതമാറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ ആ മതം പഠിച്ച് മതത്തിലെ പുസ്തകത്തെ മനസ്സിലാക്കി അങ്ങനെ നിർവൃതി അടയുന്ന മതം മാറ്റം വളരെ വളരെ പോപ്പുലേഷന്റെ ശതമാനം എടുത്തു കഴിഞ്ഞാൽ പൂജ്യം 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 ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ. I mean ദശാംശം പൂജ്യം പൂജ്യം ഒന്ന്. കാരണം അങ്ങനെ മതം മാറുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇങ്ങനെ പ്രലോഭനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾക്ക് മതം മാറാനൊരു ഒരു ചെറിയ മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ ഒരു മതമാറ്റത്തിന്റെ പേരിൽ ഇയാളെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഇയാളുടെ പ്രധാന ആപ്തവാക്യം പ്രൊജക്ട് പ്രൊജക്ട് എന്ന് പറയും. പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ് ഉദ്ദേശിക്കുന്നത്. മിട്ടി പലട്ന, അതായത് മതം മാറ്റം. അതായത് ഇത് ഈ ആ വാക്കിന്റെ അതേ അർത്ഥമല്ല, ഇയാൾ ഉദ്ദേശിക്കുന്ന അർത്ഥമാണെന്നാണ് പറയുന്നത്. ഇയാൾ ഏജൻസികളോട് അല്ലെങ്കിൽ ഈ പോലീസിനോട് സമ്മതിച്ച കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതേപോലെ കാജൽ ലഗാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുക മതമാറ്റത്തിന്. അതേപോലെ ദർശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചാങ്കൂർ ബാബയുടെ അടുത്ത് കൊണ്ടുവെത്തുക, മൂപ്പരുടെ അടുത്ത് കൊണ്ടെത്തിച്ചിട്ട് മതം മാറ്റം. ഇങ്ങനെയുള്ള മെത്തേഡിലൂടെ പല യുവാക്കളെ ആയിരിക്കും മിക്കവാറും ഉപയോഗിച്ച് പല ആളുകളെയും മതം മാറ്റിയതിന്റെ കാര്യമാണ്. എന്ന് നേരത്തെ പറഞ്ഞ പോലെ ആണുങ്ങളെ മാത്രമല്ല, സോറി പെണ്ണുങ്ങളെ മാത്രമല്ല, സ്വന്തം വീട്ടിലെ പണിക്കാരനെ വരെ മതം മാറ്റാൻ നോക്കി ഭയങ്കര ഭീകരനാണ്. എന്തായാലും ഇതിന്റെ പേരിൽ ഒരു ഒന്നാമത് അറിയാലോ, നോർത്ത് ഇന്ത്യയിൽ ഓൾറെഡി ബി ജെ പിന്റെ വന്നതിന് ശേഷം ഈ കൺവേർഷനുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ സെൻസിറ്റീവ് വിഷയം പെട്ടെന്ന് തന്നെ അതവിടെ വാർത്തയിൽ വരികയും പോലീസ് നടപടി ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ചു. ഇനി മറ്റൊന്ന്, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വന്ന ആ പറഞ്ഞോളൂ.
അതില് പോക്രി ഏഹ് നമ്മള് ഏഹ് ജാതി ഇല്ലാന്ന് പറയുന്നത് തെറ്റാട്ടോ. കാരണം ഇയാൾ ഇയാള് ജാതി തിരിച്ചിട്ടാണ് ഇതിന് പൈസയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അത് ശ്രദ്ധിച്ചിരുന്നോ? ഉയർന്ന ജാതിക്ക്
അതെ അതെ അത്
ആ ബ്രാഹ്മൺസിന് കൂടുതൽ റേറ്റ്,
കൂടുതൽ. ആ ആ.
അതെ
അപ്പൊ ജാതി ഉണ്ട് ട്ടോ.
അങ്ങനെ ഏറ്റവും ലോവസ്റ്റ് കാസ്റ്റിലുള്ളവർക്ക് റേറ്റ് കുറവാണ്.
ജാതി ഒരിക്കലും പോവില്ല. അതെ.
അപ്പൊ
കൊറവ്. ആ.
ആ
റേറ്റ് റേറ്റ് കാർഡുണ്ട്.
ഉം.
അതെ, അതനുസരിച്ചാണ്
യാ. അത്
അങ്ങനെ അപ്പർ ക്ലാസ് ആവുമ്പോൾ അവർക്കത് അവർ മുസ്ലിം ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ
ഉം.
വിസിബിലിറ്റി.
കൂടുതൽ പെനട്രേഷൻ. ആ അതെ,
ഇപ്പൊ ആൻഡ്രൂ ടേറ്റ് ISLAM മതം സ്വീകരിക്കുമ്പോൾ എന്തുമാത്രം വിസിബിലിറ്റി ഉണ്ടായി.
അതെ.
അപ്പൊ അങ്ങനെ സ്നൂപ്പ് ഡോഗ് സ്നൂപ്പ് ഡോഗ് ഒക്കെ മുസ്ലിം ആയെന്നാണ് മുസ്ലിങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
ആൻഡ്രൂ ആൻഡ്രൂ ടേറ്റ് തന്നെ കോമഡിയാണ്.
അതെപ്പോ ഞാൻ അറിഞ്ഞില്ലാട്ടോ.
ആ,
സ്നൂപ്പ് ഡോഗ് ആയത്.
ആ
അതും ഒരു ഞാൻ അതിനെപ്പറ്റി ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്.
ഓ ഓക്കെ.
ഓക്കെ, അപ്പോൾ അതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇത് നമുക്കറിയാം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തീയ ഗ്രൂപ്പുകളാവട്ടെ ഇസ്ലാമിക ഗ്രൂപ്പുകളാവട്ടെ അവർ മതം മാറ്റുന്നത്. അതിപ്പോ നമ്മുടെ ഏഹ് നമ്മുടെ ബാസിൽ ഏഹ് ബാസിൽ നടത്തുന്ന ചാനലിന്റെ അടക്കം അവരുടെ സംഘടന അടക്കം അഭിഷ്ടം ഏഹ് എന്ന് പറഞ്ഞ ചാനൽ, അതേപോലത്തെ Kerala ത്തിലെ പല മുജാഹിദ് ഏഹ് സോക്കോൾഡ് സംഘടനകളടക്കം അവർ മതം മാറ്റുമ്പോൾ നിങ്ങൾക്ക് പെണ്ണ് വരെ കെട്ടിച്ചേരും. മലപ്പുറം ഭാഷ പറഞ്ഞാൽ പെണ്ണ് വരെ കെട്ടിച്ചേരും. അങ്ങനെ അങ്ങനെ ആണ് ഇവര് ട്രാപ്പിൽ പെടുത്തുന്നത്. അതിന്റെ മറ്റൊരു വേറൊരു ഉത്തർപ്രദേശിൽ നിന്നോ ഉത്തർപ്രദേശാണെന്ന് തോന്നുന്നു ഒരു വാർത്ത വരുന്നുണ്ട്, എന്തായാലും നമുക്ക് സംസാരിക്കാം. ഇനി ഇവിടെ പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിന്, അതായത് കഴിഞ്ഞ ഈ ആഴ്ച മുതൽ പുറകോട്ട് ഒരു വർഷത്തേക്കുള്ള മദ്രസ പീഡനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഈ ബ്ലർ ചെയ്തിരിക്കുന്നത് കുറ്റാരോപിതരാണ്, അഥവാ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിധി വന്നിട്ടില്ല. മറ്റേ ബ്ലർ ചെയ്യാത്തത് വിധി വന്ന കേസുകളാണ്. പിന്നെ ഈ ഫോട്ടോകളൊക്കെ ഓൾറെഡി പത്രത്തിലുണ്ട്, ഞാനിവിടെ താൽക്കാലികമായിട്ട് കാണിക്കാത്തതാണ്. ഇനി ഇതിവിടെ നോക്കുക, ഇതിൽ പലതരം വാർത്തകളുണ്ട്, നിങ്ങൾക്ക് വിശദാംശം പോസ് പോസ് ചെയ്തിട്ട് വായിക്കാം. ഇതിനകത്ത് പല കേസുകളിലും ഈ സ്കൂളിൽ നിന്നാണ് ആരെ അറിയുന്നത്. മദ്രസ പീഡനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്, ഉസ്താദ് പീഡിപ്പിച്ച കഥകളിലെ മറ്റൊരു എഡിഷനാണ്. ഈ സ്കൂളിൽ അധ്യാപകർ ചോദിക്കുമ്പോഴാണ് പലപ്പോഴും കുട്ടികൾ പറയുന്നത്, വീട്ടിലെ മാതാപിതാക്കൾ പോലുമല്ല. ഒരു കേസിൽ വീട്ടിലെ മാതാപിതാക്കളോട് കുട്ടി പറയുന്നതിനെ കുറിച്ചും ഒരു വാർത്തയുണ്ട്. അതായത് കുട്ടി വീട്ടിൽ മാതാപിതാക്കൾ പറഞ്ഞ ഉടനെ തന്നെ മാതാപിതാക്കൾ പ്രതികരിച്ചു. ബാക്കി കേസുകളൊക്കെ സ്കൂളിലെ കൗൺസിലിംഗ് അല്ലെങ്കിൽ അധ്യാപകർ ഈ ഇങ്ങനത്തെ സെക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി കുട്ടികളോട് സംസാരിക്കുന്ന സമയത്തൊക്കെയാണ് പല കുട്ടികളും പ്രതികരിക്കുന്നത്. അപ്പോൾ അതാണ് മറ്റൊരു വാർത്ത. പിന്നെ നിങ്ങൾക്ക് അത് വായിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ തടവ് ശിക്ഷയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയും, അമ്പതും അറുപതും എഴുപതും ഒരു കേസിൽ നൂറ്റി എൺപത്തിയേഴ് വർഷമാണ്. ഇപ്പൊ ഈ കേസിൽ ഇദ്ദേഹത്തിന്റെ ആണെന്ന് തോന്നുന്നു നൂറ്റി എൺപത്തിയേഴ് വർഷം. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് റാഫി ഒരു തവണ പീഡിപ്പിച്ച് അയാൾക്ക് ഓൾറെഡി ഇരുപതോളം വർഷം തടവ് അനുഭവിക്കുന്നതിനിടെ ജാമ്യത്തിലിറങ്ങി വീണ്ടും പോയി പീഡിപ്പിച്ചു. അങ്ങനെയാണ് പിന്നീട് ശിക്ഷ വീണ്ടും ഇത്രയും വലുതായത്. അപ്പോൾ എന്താ പറയാ, മുസ്ലിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലെ ഒരു വ്യക്തി, ഇയാള് മുസ്ലിം ലീഗ് ഏഹ് അവിടെ പഞ്ചായത്തിലെ മെമ്പറാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടുത്തെ എന്ത് എന്താ പറയാ, ഉസ്താദാണ്, അവിടുത്തെ മദ്രസയിലെ അധ്യാപകനുമാണ്, ഒരു അതോടൊപ്പം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണെന്നാണ് പറയുന്നത്. ഇയാൾക്ക് മുപ്പത്തേഴ് വർഷ തടവാണ്. അപ്പോ ഇത്തരം കാര്യങ്ങൾ മതത്തിനകത്തുനിന്നൊരു മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ കേസുകൾ പെരുകും. ഇതിപ്പോ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്ത മലയാളി സോക്കോൾഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കേസുകളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എത്ര പത് പത്തോ പതിനഞ്ചോ മടങ്ങ് കേസുകൾ ഓൾറെഡി ഉണ്ടായിരിക്കാം എന്ന് കൂടി നിങ്ങൾ അനുമാനിക്കണം. ഇതിപ്പോ നാല്, ഇവിടെ ആറ് കേസുകൾ, ഇതിലൊന്ന് ആ ആറ് കേസുകൾ, അപ്പോൾ പത്ത് കേസ്. ഇനി ഇതിനകത്ത് ഒരു കേസ് എനിക്കൊന്ന് ഉത്തർപ്രദേശിൽ നിന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന കേസുകളൊക്കെ എത്രയോ മടങ്ങ് കേസുകൾ ഇവർ ഒതുക്കുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് മഹല്ല് കേന്ദ്രീകരിച്ച് ആ മദ്രസയുമായി ബന്ധപ്പെട്ട അധികൃതർ. ഇതിൽ ഒരു കേസിൽ മദ്രസയുടെ ടെറസിന്റെ മുകളിൽ നിന്ന് വരെ പീഡിപ്പിച്ച കഥയുണ്ട്. ഇനി ഉത്തർപ്രദേശിൽ നിന്നുള്ളൊരു കേസാണ്. അവിടെ ഇരുപത്തിരണ്ടുകാരി, അത് പോക്സോ അല്ല, കാരണം പ്രായപൂർത്തി ആയ സ്ത്രീ.
ഓക്കെ, ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ.
ആ
ഈ ഈ ഒരുപാട് കേസുകൾ ഒതുക്കി തീർക്കുന്നു ഒതുക്കി തീർക്കുന്നു എന്ന് ഇവിടെ പറയാറുണ്ടല്ലോ. എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ളൊരു കേസുണ്ട്. അത് ഈ CLUBHOUSE ഇൽ നടന്നൊരു ഒരു ഒരു ഒതു ഒതുക്കി തീർക്കലാണ്. അവർ ഒരു separate റൂമിട്ട് ഈ പീഡിപ്പിച്ച ആളും പീഡിതനായ പീഡിതയായ കുട്ടിയുടെ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയില്ല, പേരൻസുമായിട്ട് CLUBHOUSE ഇൽ റൂമിട്ട് ഒതുക്കി തീർത്തൊരു കേസുണ്ട്.
okay
അത് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വന്നു. ഇവന്മാരെല്ലാം ഇങ്ങനെയാണ്. കാരണം പുറത്ത് ലോകം അറിയരുത് എന്നുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. CLUBHOUSE ഇൽ തലോടി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, ഒരു ഒരു ഒരുത്തനുണ്ട്. അവനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഒതുക്കി തീർക്കാൻ വേണ്ടി ആൾക്കാരെ you know കൗമിനെ രക്ഷിക്കാൻ വേണ്ടി നടക്കുന്നത്. സോ ഇവരെയൊക്കെ ചൂണ്ടിക്കൊടുക്കണം.
okay
ഇവന്മാരെ എല്ലാം അകത്താക്കേണ്ട കേസുകളാണ്. ഈ കുറ്റം ചെയ്യുന്നവനെയും കുറ്റം ചെയ്യുന്നവനെ സംരക്ഷിക്കുന്ന കൂട്ടരെയും you know പിടിച്ച് അവർക്ക് കിട്ടേണ്ട ശിക്ഷ അവർക്ക് കൊടുക്കേണ്ടതാണ്. കണ്ടിന്യൂ പോക്രി.
okay okay thank you. അപ്പോ യൂത്ത് ആ പറഞ്ഞോളൂ
ഇൻക്ലൂഡിങ് പാരൻസും ഇൻക്ലൂഡിങ് പാരൻസ്
എന്തോ
പ്രദർശനം.
ഇൻക്ലൂഡിങ് ആ അച്ഛനമ്മമാർക്കും ഈ ശിക്ഷ കൊടുക്കണം.
ഇൻക്ലൂഡിങ് the പേരൻസ്.
അതെ
കാരണം പറഞ്ഞാൽ
അതെ, ഇതിൽ പേരൻസ് ഇതിൽ മെയിൻ ഉത്തരവാദിയാണ്. ഈ മുസ്ലിം കുട്ടികളെ, മുസ്ലിം പേരൻസ്, കുട്ടികൾ മുസ്ലിങ്ങളല്ലല്ലോ, കുട്ടികൾ കുട്ടികളാണ്. അവരെ ഈ ഇതുപോലുള്ള പീഡനത്തിന് പീഡനത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് വിടുകയല്ലേ. അങ്ങനെ വിടുമ്പോഴത്തേക്ക് അവിടെ C C T V camera അല്ല, യാതൊരുവിധ ഈ അധ്യാപകരെന്ന് വരുന്നവരെ വെറ്റ് ചെയ്യാനൊരു സംവിധാനമില്ല, അവരുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നില്ല. ഇവർ പറയുന്നത് അവരങ്ങ് വിശ്വസിച്ച് അവരെ ജോലിക്ക് ഏർപ്പെടുത്തുകയാണ് ഈ മദ്രസകൾ. ഇത് നടത്തിപ്പുകാരും അധ്യാപകരും പേരൻസും എല്ലാവരും ഉത്തരവാദികളാണ്.
അതെ
പിന്നെ ഇതില് വേറൊരു ചെറിയ കാര്യം പറയാം.
അതെ
ഇതില് പേരൻസ് പലപ്പോഴും ആ ഉസ്താദിനെ അവിടുന്ന് പുറത്താക്കിയാല് അതിൽ അവര് സാറ്റിസ്ഫൈഡ് ആയിട്ട് പിന്നെ അവർ ഫോളോ അപ്പ് ചെയ്യില്ല.
ആ
പക്ഷെ അവര് വേറൊരു സ്കൂ മദ്രസയിൽ വീണ്ടും ചേരും.
യാ,
പലരും റിപ്പീറ്റ് ഒഫൻഡേഴ്സ് ആണ്. ഇപ്പൊ ഒരു പീഡോഫൈൽ ആ പീഡോഫൈൽ രജിസ്ട്രി അങ്ങനെയൊന്നും പോകുന്നില്ലല്ലോ.
അതല്ലേ നേരത്തെ പറഞ്ഞത്.
ഈ kerala ത്തിലുള്ളതായിട്ട് എനിക്കറിയില്ല.
ഇപ്പം ഏഹ്, ഇവിടെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു വീട് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഓൺലൈൻ, കൈപ്പള്ളി അങ്ങനെയല്ല, നമുക്ക് ഓൺലൈൻ പോയി ചെക്ക് ചെയ്യാം ഇങ്ങനെ സെക്സ് ഒഫൻഡേഴ്സ് നമ്മൾ താമസ എത്ര മൈൽ ഉണ്ടെന്ന് അത്രയും.
യാ യെസ് സെക്സ് ഒഫൻഡേഴ്സ് പരിസരത്തുണ്ടോന്ന്.
ഓക്കെ.
സെക്സ് ഒഫൻഡേഴ്സ് ഡേറ്റാബേസ് അത്യാവശ്യം കീപ്പ് ചെയ്യേണ്ടതാണ്. കാര്യം നോർത്ത് അമേരിക്കയിലൊക്കെ ഇത് വളരെ, North America all almost all English speaking countries sex offenders list എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എങ്ങനെയാണ് ആ രാജ്യങ്ങളിൽ ഇതെങ്ങനെ അവർ പരിഹരിച്ചു? ഇപ്പോൾ ഒരാൾ പരിസ അയൽവക്കത്ത് ഒരു സെക്സ് ഒഫൻഡർ വന്നിട്ടുണ്ടെങ്കിൽ നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ റേഡിയസിൽ ഉള്ള വീടുകളിലെല്ലാം നടന്ന് അയാൾ പറയണം ഞാൻ സെക്സ് ഒഫൻഡർ ആണ് എന്ന്. അതിൻ്റെ അർത്ഥം അവനെ പോയി അടിച്ച് ഒതുക്കുക എന്നുള്ളതല്ല. അവൻ വന്ന് പറയാണ് ഞാൻ സെക്സ് ഒഫൻഡറാണ്, ശിക്ഷിക്കപ്പെട്ടവനാണ് എന്ന് പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ കുട്ടികളെ ഒന്നും അങ്ങോട്ട് വിടരുത് എന്ന് നിങ്ങളുടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അയാൾക്കും സൊസൈറ്റിയിൽ ജീവിക്കാനുള്ള എന്താ പറയുക ഫ്രീഡം ഉണ്ട്. ഇതൊരു ഈ ഈ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു പക്വത നമുക്ക് എത്തിയിട്ടില്ല. സെക്സ് ഒഫൻഡറിന് ഇവിടെ ജീവിക്കാൻ അവ അനുമതിയുണ്ട്, അവനെ പോയി കൊല്ലുക എന്നുള്ളതല്ല. അപ്പം there is A നിങ്ങൾ സംരക്ഷിക്കണം നിങ്ങളുടെ കുട്ടികളെ. കൊച്ചു കുട്ടികളൊന്നും ആ പരിസരത്തൊന്നും പോരുത്. അയാൾക്ക് ഇപ്പോൾ ഒരു മാനസിക രോഗിയുള്ള ഒരാൾ അടുത്ത് താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കരുതലാണ് എടുക്കുന്നത്? അയാളെ പോയി തല്ലിക്കൊല്ലുകയല്ലല്ലോ. സോ ഈ രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ സെക്സ് ഒഫൻഡേഴ്സ് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നത്. എന്ന് എന്നിട്ട് നിങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വീടെടുക്കാം, അല്ലെങ്കിൽ അവിടെ താമസിക്കണ്ട. റിയൽ എസ്റ്റേറ്റിന്റെ വാല്യൂ അവിടെ ഡെഫിനറ്റ്ലി കുറയും, അതിന് സംശയമൊന്നുമില്ല. അത്രയ്ക്ക് വിശാലതയുള്ള മനുഷ്യരൊന്നും ആയിട്ട് നമ്മൾ പരിണമിച്ചിട്ടില്ല.
ആ ഇനി ഉത്തർപ്രദേശിൽ നിന്നുള്ള ആ വാർത്തയിലെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോന്നറിയില്ല. ഇതിൽ വേറെ കുറെ പ്രത്യേകത ഉണ്ട്. ഒന്ന്, ഇതില് വയസ്സൊക്കെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ചെറിയ വയസ്സുള്ള ആളുകളും വയസ്സായ ആളുകളൊക്കെ പീഡിപ്പിക്കുന്നുണ്ട്. വയസ്സിലൊന്നുമല്ല ഈ പ്രശ്നം കിടക്കുന്നത്. ഈ പ്രശ്നം കിടക്കുന്നത് മതപരമായിട്ടുള്ള ആ ഒരു ഉസ്താദ് എന്ന സ്ഥാനമാണ്. ഇനി ഉത്തർപ്രദേശിൽ നിന്നുള്ള വാർത്തയിൽ ഇരുപത്തിരണ്ടുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഈ പീഡിപ്പിച്ച ആളുടെ ഭാര്യ കുറ്റകൃത്യത്തിന് പ്രതിയുടെ ഭാര്യ പ്രോത്സാഹിപ്പിക്കുകയും പലതവണ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും ആരോപിച്ചു. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളുടെ ഭാര്യ ഈ പെൺകുട്ടിയെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു, ആ ഈ കുറ്റകൃത്യത്തിന് പ്രതിയെ പ്രോത്സാഹിപ്പിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.